അനീഷ് രാവിലെ എല്ലാവരുടെയും കൂടെ വഴക്കാണ്. ഷാനവാസിന്റെ കൂടെ വഴക്ക്, ആദിലാനൂറുടെ കൂടെ വഴക്ക്. നിങ്ങൾ കാണേണ്ട സംഭവമായിരുന്നു ലൈവിനകത്ത്. എത്ര പേരത് കണ്ടിട്ടുണ്ടാവും എന്നറിയത്തില്ല. പക്ഷേ ഒരു ടോപ്പിക്ക് ഒരു 2 സെന്റൻസോ 3 സെന്റൻസോ ഇത് തന്നെയായിരുന്നു ഒരു 1-1.5 മണിക്കൂറോളം. ഒരു 7 മണി മുതൽ 8:30 വരെ ഈ സംഭവമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വഴക്ക്. ഫാമിലി വന്നതിന് ശേഷം, വൈൽഡ് കാർഡ്സ് വന്നതിന് ശേഷം, PR-ന്റെ കേസ് എല്ലാം കൂടെ പറഞ്ഞുകൊണ്ട് വീടിനകത്ത് മൊത്തം ഒരു അടിപൊട്ടി. അനീഷിനെ എല്ലാവരും എടുത്തിട്ട് അലക്കുന്നുണ്ട്. പക്ഷെ എന്നാലും അയാൾ ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ നിന്ന് ഒരു മാറ്റവും ഇല്ല. സംഭവം വേറൊന്നുമല്ല, ഈ പറയുന്ന പോലെ PR കൊടുത്തിട്ടാണ് വന്നത്. ഫാമിലി എന്താ പറയുക, ഫാമിലി വന്നതിന് ശേഷം നിങ്ങളടുത്ത് പല കാര്യങ്ങളും പറഞ്ഞു തന്നു, എൻ്റെ അടുത്ത് അടുക്കരുതെന്ന് പറഞ്ഞു തന്നു, എൻ്റെ അടുത്ത് എനിക്ക് സ്പേസ് തരരുതെന്ന് പറഞ്ഞു തന്നു എന്ന് പറഞ്ഞ് അനീഷ് സ്ഥിരം പല്ലവി തുടങ്ങുന്നുണ്ട്. ഷാനവാസ് ഇട്ട് പൊട്ടിക്കുന്നുണ്ട്. എൻ്റെ പൊന്നേ, ആദിലയും അനീഷും കൂടെ ഒരു യമണ്ടാൻ ഫൈറ്റ് രാവിലെ കഴിഞ്ഞിരിക്കുകയാണ്. ഒരു പ്രൊമോയും വന്നിട്ടുണ്ട് ഇതിന്റെ കൂട്ടത്തില്. എന്തിന്റെ സൈക്കിൾ ചവിട്ടുന്ന ഗ്യാസ്, വാട്ടർ, ടോയ്ലറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് മൂന്നാമത് തമിഴിൽ നടന്നിട്ടുള്ള ഒരു ടാസ്ക്കാണ്. എന്തൊക്കെയാണ് സംഭവങ്ങൾ പറയാം. രാവിലെ 6 മണി മുതൽ 9:30 വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പം ആദ്യം നമുക്ക് പ്രൊമോയുടെ കാര്യം പറയാം. പ്രൊമോക്കകത്ത് ഇങ്ങനെ ഗ്യാസ് എന്ന് പറഞ്ഞിട്ട് ഗ്യാസിന്റെ ഒരു സൈക്കിൾ ഇങ്ങനെ ചവിട്ടുന്നതും അതോടൊപ്പം വാട്ടറിന്റെ സൈക്കിൾ ഇങ്ങനെ ചവിട്ടുന്നതും ടോയ്ലറ്റിന്റെ സൈക്കിൾ ഇങ്ങനെ ചവിട്ടുന്നതുമായിട്ടുള്ള സംഭവം 3 സൈക്കിൾ കൊടുത്തിട്ടുണ്ട് ചവിട്ടിക്കൊണ്ടിരിക്കുന്നത്. തമിഴ് ബിഗ് ബോസിൽ വന്നിട്ടുള്ള ഒരു സൂപ്പർ ഡൂപ്പർ ഫാക്ടറി ടാസ്ക് ആണ്. തമിഴ് ബിഗ് ബോസിൽ ഇത് ഭയങ്കര രസമായിരുന്നു, നല്ല രസമാണ്. അത് തൊഴിലാളികളും ഉടമ മാനേജേഴ്സും തൊഴിലാളികളുമായിട്ട് രണ്ടായിട്ട് തിരിഞ്ഞിട്ട് തൊഴിലാളികൾ പുറത്താണ് കിടക്കാനുള്ളത്, അവർക്കൊരു യൂണിയൻ ഉണ്ട്, യൂണിയൻ ലീഡറുണ്ട്. നമ്മുടെ നൂതില ചെരുപ്പ് ഫാക്ടറി ഇല്ലേ, അതുപോലെയാണ് ഇതിന് ഡിവിഷൻ വരുന്നത്. അതുപോലെ ഡിവിഷൻ വന്നിട്ട് കുറേ നല്ല ഇൻട്രസ്റ്റിംഗ്. ഒരു ദിവസം മാനേജറിൽ നിന്ന് ഒരാൾ തൊഴിലാളിയിലോട്ട് പോകും, ഒരു ദിവസം തൊഴിലാളിയിൽ നിന്ന് ഒരാൾ മാനേജറിലോട്ട് വരും. അങ്ങനെയാണ് ഈ ടാസ്ക് നടക്കുന്നത്. ഇത് വേറൊന്നുമല്ല, ഇപ്പൊ ഗ്യാസ് നിങ്ങൾക്ക് വേണോ എങ്കിൽ ഇത് ചവിട്ടിക്കൊണ്ടേയിരിക്കണം, മനസ്സിലായോ? അല്ലെങ്കിൽ വാട്ടർ നിങ്ങൾക്ക് വേണോ, ഇത് ചവിട്ടിക്കൊണ്ടേയിരിക്കണം. വാട്ടർ വേണമെങ്കിൽ ടോയ്ലറ്റ് നിങ്ങൾക്ക് യൂസ് ചെയ്യണം, ചവിട്ടിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ അതാണ് ഇതിന്റെ ഈ ഒരു ടാസ്ക്. തമിഴിൽ അങ്ങനെ ആയിരുന്നു, മലയാളത്തിലും അങ്ങനെ തന്നെ ആയിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. അറിയില്ല, ഇപ്പൊ പ്രൊമോ വെച്ച് കണ്ടതിൽ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ഇപ്പൊ കഴിഞ്ഞ സീസണില് തമിഴില് അങ്ങനെ ആയിരുന്നു ടാസ്ക്, നല്ല അടിപൊളി ടാസ്ക് ആയിരുന്നു. അതിന്റെ പേര് വഴക്കൊക്കെ ആവുന്നുണ്ട്, കാരണം രണ്ട് ടീമായിട്ട് പിരിച്ചിട്ട് ടാസ്ക് ക്യാമറ നമ്മൾ ചെയ്യൂല, നിങ്ങൾ എന്തോ ചെയ്യും, നമ്മൾ ചെയ്യൂല. ആഹാ, നമ്മളീ പറയുന്ന കാര്യമൊക്കെ അനുസരിച്ചാൽ മാത്രമേ നമ്മൾ ചവിട്ടത്തുള്ളൂ, തൊഴിലാളികൾക്ക് മാത്രമേ ചവിട്ടാനും പറ്റത്തുള്ളൂ. അങ്ങനെ നല്ല രസമാണ്. ഇതിപ്പം ഇവര് ഈ പറയുന്ന ഡാൻസ് മാരത്തോണിന്റെ കൂടെയാണ് എൻഡുറൻസ്, ഇതൊരു എൻഡുറൻസ് സാധനമാണ് ഇതും കൂടെ ചെയ്യാറുള്ളത്. ഇന്നത്തെ ദിവസം മൊത്തം മിക്കവാറും ചെയ്യേണ്ടി വരും, മാറി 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 ഇത് ചെയ്യേണ്ടി വരും. ഓക്കെ, then ഇനി നമുക്ക് ഇന്നത്തെ ലൈവിലോട്ട് വരാം. ലൈവിൽ മോർണിംഗ് ഒരു 7 മണിയാകുമ്പോൾ തന്നെ അനീഷ് രാവിലെ എഴുന്നേറ്റ് എന്ന് ഉലാത്തുന്നുണ്ട്. ഗാർഡൻ ഏരിയയിൽ സ്ഥിരം പല്ലവിയാണ്. അപ്പോൾ ഷാനവാസുമായിട്ട് സംസാരിക്കുന്നുണ്ട്. സംസാരിച്ച് സംസാരിച്ചാണ് ആരും നമ്മളെ ശ്രദ്ധിക്കൂലല്ലോ, നോർമൽ സംസാരമാണല്ലോ. ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് അങ്ങോട്ട് വഴക്ക് തുടങ്ങുന്നുണ്ട്.
വീട്ടിൽ നിന്ന് വന്നവർ ഇവിടെ ഹിന്റുകൾ തന്നതിന് ശേഷമാണ് ഇവിടെ എൻ്റെ അടുത്ത് ആരും എന്നെ പലരും ഇവിടെ മാറ്റി നിർത്തുന്നത്, എന്നെ സ്റ്റോർ റൂമിൽ പോകാൻ സമ്മതിക്കുന്നില്ല, അത് ചെയ്യാൻ സമ്മതിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അനീഷ് അങ്ങോട്ട് തുടങ്ങുമ്പോഴത്തേക്കുമാണ് ഷാനവാസ് പറയുന്നുണ്ട്, അപ്പൊ നിന്റെ സഹോദരൻ അബീഷ് വന്നിട്ട് പറഞ്ഞില്ലേ എൻ്റെ നിന്റെയും കോംബോ അടിപൊളിയായിരുന്നു, അപ്പൊ അത് ഫാമിലി വന്ന് തന്ന ഒന്നും അല്ലേ, അപ്പൊ അത് ഫാമിലി വന്ന് പറഞ്ഞതാണെങ്കിലും അത് എല്ലാവരും കേൾക്കുകയല്ലേ പറഞ്ഞത്. അപ്പൊ ഷാനവാസ് അത് ചിലപ്പം ഈ പറഞ്ഞ പോലെ എന്താണ് എല്ലാവരും കേൾക്കണ്ട, എല്ലാവരും കേട്ടോണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് എടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും പേഴ്സണലി പറയണ്ടെന്ന് കരുതി കാണും, അങ്ങനെ ആയിക്കൂടെ. അപ്പം ആദില വരുന്നു. ആദില വരുമ്പോ ആദിലയും അനീഷുമായിട്ട് അങ്ങോട്ട് ഉടക്കുകയാണ്. ഉടക്കുന്ന ചെയ്ത് ഏത് പൊളന്നുകൊണ്ടാണ് ഇവിടെ നടി വരുന്നതെന്ന് അറിയത്തില്ല. മീൻസ് അനീഷ് PR കൊടുത്തില്ലടാ, നീ നിന്റെ നെൽകൃഷി വിറ്റ് നിന്റെ പാടം വിറ്റ് നീ PR കൊടുത്തിട്ടല്ലടാ ഇങ്ങോട്ട് വന്നത്. ഓഹോ, നീ ഇവിടെ കൊളാബ് എടുത്തിട്ടല്ലടി വന്നത്, നീ കൊളാബ് കൊടുത്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ PR കൊടുത്ത് PR കൊടുത്ത് PR കൊടുത്ത് ഇത് ഒരു 1.5 മണിക്കൂർ ഈ സാധനമാണ്. ആദില ഇത് തന്നെ പറയുന്നു, അനീഷ് തിരിച്ച് കൊളാബ് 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 ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അനീഷോട്ട് യമണ്ടം ഫൈറ്റാണ് ആദില. ഇതിനകത്ത് തെറ്റാരുടെ ഭാഗത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷ് 2 ദിവസം കൊണ്ട് ആവശ്യമില്ലാത്ത വള്ളി പിടിച്ച് കയറുന്നുണ്ട്. ഏതിന്റെ ഫാമിലിയുടെയും വൈൽഡ് കാർഡ് 28-ാം ദിവസം വന്നതാണ്. ഇപ്പൊ ദിവസം 65ആയി, അത് തീരുന്നില്ല. ആ കേസ് തന്നെ പിടിച്ചോണ്ടിരിക്കുകയാണ്. നീ നെൽകൃഷി വിറ്റല്ലാടാ PR കൊടുക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ കൂടി അനുമോളുടെ ആർമിയാണ്, അനുമോളെ അനീഷിന്റെ ആർമി അറ്റാക്ക് ചെയ്യുന്നു എന്ന് അനുമോളുടെ അമ്മ വന്നപ്പോൾ ഷാനവാസിന്റെ അടുത്ത് പറഞ്ഞിരുന്നു എന്നൊരു സാധനം കൂടി ഇതിന്റെ ഇടയിൽ കൂടെ പുറത്തു വരുവാണ്. അത് അനുമോൾ അറിയുന്നുണ്ട് ഈ സംഭവം. അപ്പം ഈ ആദില അനീഷ് ഫൈറ്റ് ഈ സാധനം ഒരു 1.5 മണിക്കൂർ തനിക്ക് നാണമില്ലാടോ PR കൊടുത്തിട്ട് വന്ന് നിൽക്കാൻ, അങ്ങനെയാണോ ഇങ്ങനെയാണോ മറ്റവനാണോ മറിച്ചവനാണോ, തന്നാൽ കൃഷി വിറ്റ് PR കൊടുത്തില്ലേ, തന്റെ പാടം വിറ്റ് PR കൊടുത്തില്ലേ, അവനെ ഇവനെ മറ്റവനെ. തിരിച്ച് അനീഷ് ഫാമിലി വന്നതിന് ശേഷം മാറി, അങ്ങനെ മാറി ഇങ്ങനെ മാറി, നിങ്ങളെല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് രണ്ട് രീതിയിലുള്ള വഴക്കാണ്. ശരിക്കും നിങ്ങളത് കാണേണ്ട ഒരു സംഭവമാണ്. ഇതിൽ കൂടുതൽ ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യാത്തത് ഈ 1.5 മണിക്കൂറും ഈ സെയിം സാധനമാണ് നടക്കുന്നത്. പിന്നീട് എല്ലാവരും അനീഷിൻ്റെ അടുത്ത് മിണ്ടാതിരിക്കാനുള്ള ഒരു തീരുമാനം. നമ്മൾ മിണ്ടുന്നില്ല, മതിയാക്കാം, നമുക്ക് മതിയാക്കി. ഈ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇയാൾ ആവശ്യമില്ലാതെ വള്ളി പിടിച്ച് വാങ്ങിച്ച് കണ്ടൻ ഉണ്ടാക്കണേ. വീട്ടിൽ നിന്നപ്പോൾ പറഞ്ഞു കൊടുത്ത് കാണും, നമ്മളെ വീട്ടിൽ നിന്നപ്പോൾ പറഞ്ഞു തന്നല്ലേ ഇയാൾ പറയുന്നത്. അപ്പോൾ ഇയാളെ വീട്ടിൽ നിന്നപ്പോൾ പറഞ്ഞു കൊടുത്താണ് പണ്ടത്തെ പോലെ അനീഷാവാൻ വേണ്ടി. അപ്പൊ അതുകൊണ്ട് ഇയാൾ അവിടെ അങ്ങനെ ഇരുന്നോട്ടെ, ഇയാൾ നമ്മൾ മൈൻഡ് ചെയ്യാനേ പോകണ്ട. അങ്ങനെ എല്ലാവരും അനീഷിനെ മൈൻഡ് ചെയ്യണ്ട എന്നൊരു തീരുമാനത്തിലെത്തിയാണ്. ഷാനവാസ് അനീഷും കൂടെ തെറ്റുന്നുണ്ട് നല്ല രീതിക്ക്. ഷാനവാസും അനീഷും കൂടെ കേസ് പറഞ്ഞ് തെറ്റുന്നുണ്ട്. ഷാനവാസ്, ആദില, നൂറ ഇവർ 3 പേരും കൂടിയാണ് അഗെയിൻസ്റ്റ് ആർക്ക് നിൽക്കുന്നത്, അനീഷിനെതിരെ നിൽക്കുന്നത്. അങ്ങനെ ഒരു 8 മണിക്ക് പ്ലേ ചെയ്യാനുള്ള morning song Bigg Boss play ചെയ്യുന്നില്ല. ഏത് ബിഗ് ബോസിന് ബുദ്ധിയുണ്ട്. കാരണം 8 മണിക്ക് സോങ് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ ഇവര് എന്ത് ചെയ്യും, ഡാൻസ് കളിച്ച് ഇത് അതോടുകൂടി അങ്ങ് തീരും, ഈ വിഷയം അങ്ങ് തീരും. ബിഗ് ബോസ് വെയിറ്റ് ചെയ്തു. സാധാരണ എന്നും 8 മണിക്ക്, ഇന്നിപ്പോൾ 8:30 ആവാറായപ്പോഴാണ് സോങ് വന്നത്. കാരണം ബിഗ് ബോസ് എന്ത് ചെയ്തു, ഈ അടിയൊന്ന് ഒതുങ്ങിയിട്ട് പാട്ട് പ്ലേ ചെയ്യാവുന്ന അതേ കണ്ടന്റൊന്നുമില്ല. അങ്ങനെ പാട്ട് കുറേ കഴിഞ്ഞാണ് പ്ലേ ചെയ്യുന്നത്. 14-ാം രാവിൻ്റെ തിര പോലെ വന്നല്ലോ, അതാണ് പാട്ട്.
ഓക്കെ, അപ്പം ഇത് കഴിഞ്ഞിട്ട് വീട്ടുകാരെല്ലാവരും അനീഷിന്റെ ഈ ടോപ്പിക് തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അനു ഇതൊന്നും അറിഞ്ഞിട്ടേ ഇല്ല, ഉറക്കമാണ്. അനുവിന്റെ അടുത്ത് പോയി ആദില ഈ നടന്ന സംഭവങ്ങളെല്ലാം പറയുകയാണ്. അതെങ്കിലും കേട്ടവരുണ്ടെങ്കിൽ സംഭവം മനസ്സിലാവും. ഇതിനകത്ത് തെറ്റി പറയുന്ന കണക്ക് അനീഷ് 2-3 ദിവസം കൊണ്ട് ഫാമിലി കാർഡ് പിന്നെ വൈൽഡ് കാർഡ് കാർഡൊക്കെ പൊക്കി പിടിച്ചോണ്ട് നടക്കുകയാണ്. അനീഷ് ഇപ്പൊ എടുത്തിട്ടിപ്പം എന്ത് ചെയ്തു, ബാക്കിയുള്ള വീട്ടുകാരും കൂടി അനീഷിന്റെ കേസിനകത്ത് അനീഷിന്റെ അനിയനെയൊക്കെ പിടിച്ചിട്ടിരിക്കുകയാണ്. എന്തിന്? നിങ്ങൾ അനിയൻ വന്ന് നിങ്ങൾക്ക് പറഞ്ഞു തന്നില്ലേ, നമ്മളെ മാത്രം എന്തിനാ പറയുന്നത്, അപ്പം നിങ്ങളെ വീട്ടിൽ നിന്നും പറഞ്ഞു തന്നു എന്നൊക്കെ പറഞ്ഞ് കുറേ ഷോ ഓഫ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കുന്നുണ്ട്. പക്ഷെ ഇത് അനീഷ് തുടക്കമിട്ട് എന്തെങ്കിലും കിട്ടാൻ വേണ്ടി രാവിലെ എഴുന്നേൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 7 മണി മുതൽ 8 മണി വരെ അനീഷ് ഉലാത്തുന്ന സമയത്ത് ആലോചിക്കുമായിരിക്കാം, ഇന്ന് എവരുടെ മണ്ടയിൽ കയറാം എന്ന് ആലോചിച്ചിട്ടായിരിക്കാം ഡെയിലി നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് നോക്കാം. എന്തായാലും എനിക്ക് നല്ല അലർജി പിടിച്ചിരിക്കുകയാണ്, അതാണ് ഞാൻ കിടന്ന് അലയ്ക്കാത്ത. തൊണ്ട ഭയങ്കര പ്രശ്നമാണ്. കിടന്ന് അലച്ചു കഴിഞ്ഞാൽ രാത്രിയാകുമ്പോഴത്തേക്കും ഷാനവാസിന്റെ സൗണ്ട് പോലെ ആവും, മൊത്തം കാലിയാവും. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, അപ്ഡേറ്റുമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.